എയ്ഡഡ് ഭിന്നശേഷി അധ്യാപക നിയമനത്തിൽ ഏറ്റുമുട്ടി സർക്കാരും മാനേജ്മെന്റുകളും. വെല്ലുവിളിക്ക് മുമ്പിൽ മുട്ടുമടക്കില്ല എന്ന മന്ത്രിയുടെ പ്രതികരണത്തിന് മറുപടിയുമായി Kerala private school managers association രംഗത്ത് വന്നു. മന്ത്രിയുടെ പ്രസ്താവന വാസ്തവ വിരുദ്ധമെന്നാണ് ആരോപണം. വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോഴും ചർച്ചയാകാമെന്ന് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്.
ഭിന്നശേഷി നിയമനം രാഷ്ട്രീയ പ്രേരിതമായി മാനേജ്മെന്റുകൾ അട്ടിമറിക്കുന്നുവെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty ഇന്നലെ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ഈ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ രംഗത്ത് വന്നു. KPSMAക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും മമതയോ എതിർപ്പോ ഇല്ല എന്ന് പറഞ്ഞ സംഘടന മന്ത്രിയുടെ പ്രസ്താവന തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും ആരോപിച്ചു.
ഇത് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട എയ്ഡഡ് സ്കൂളുകൾ അതിന് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്.
പഴയ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മന്ത്രിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനവും. സമാധാനത്തോടെ മുന്നോട്ടു പോകുന്ന വിദ്യാഭ്യാസ മേഖലയിൽ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച മന്ത്രി ഒരു വെല്ലുവിളികളും അംഗീകരിച്ചു നൽകില്ല എന്നും വ്യക്തമാക്കി.
ഈ കാര്യം പറഞ്ഞുകൊണ്ടൊരു വെല്ലുവിളി എന്നും ആരും നടത്തേണ്ട കാര്യമില്ല. ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുക എന്ന് വെച്ചാൽ ആ വെല്ലുവിളിയൊന്നും ഗവൺമെൻറ് അംഗീകരിക്കുന്ന കാര്യമില്ല. അതൊക്കെല്ലാം ഞങ്ങൾ തള്ളിക്കളയുകയാണ്.
ക്രൈസ്തവ മാനേജ്മെന്റുകളെ ലക്ഷ്യം വെച്ചുള്ള മന്ത്രിയുടെ പരാമർശം ഇനിയും രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.